ഫ്രണ്ട്സിനെ അങ്ങോട്ട് ചീറ്റ് ചെയ്തിട്ടുണ്ടോ? വായ നോക്കാറുണ്ടോ? ആ എക്സാമിൽ ആരെങ്കിലും തോറ്റിട്ടുണ്ടോ? സ്കൂളിൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? ആരോടെങ്കിലും വെറുപ്പ് തോന്നിയിട്ടുണ്ടോ?
Hello friends, it's me Chinnu.
Friends, it's me Kunju.
It's me Sanu.
Okay, അപ്പം നമ്മളെ ഇന്നത്തെ challenge yes or no challenge ആണ്.
Or no.
അവിടെ ക്യാമറമാനും പിന്നെ വേറെ ഒരു ചേച്ചിയും കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ചേച്ചി ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം ഞങ്ങൾ അതിനെ yes or no പറഞ്ഞിട്ട് ഉത്തരം പറയുന്നതാണ്.
അപ്പൊ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സ്കൂളിൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഗേൾസ്
നോ.
നോ.
ഓൺലിയാ, അതുകൊണ്ടില്ല.
അങ്ങനത്തെ പിള്ളേരൊന്നും ഇല്ല ഗൈസ്, നോക്കുന്നുണ്ട്.
പല്ല് തേക്കാതെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഇന്നലെ പോലും
ഇഞ്ചക്ഷൻ കുത്തിയില്ല.
ഇന്നലെ വരെ വെറുതെ അല്ല കുഞ്ഞുണ്ണിയപ്പ ആരെ കണ്ടു പഠിക്കണേ?
ഞാൻ പിന്നെ എപ്പോഴും എല്ലാ പരിപാടിയാണല്ലോ, എന്റെ പരിപാടിയാണുള്ളത്.
ഇവളെല്ലാ ദിവസവും എല്ലാ ദിവസവും.
എന്നുവെച്ചാ എപ്പോഴും ഇല്ലാട്ടാ, മറ്റേ ഇഞ്ചക്ഷൻ കുത്തിയപ്പോ കാലുമേ.
ആരോടെങ്കിലും വെറുപ്പ് തോന്നിയിട്ടുണ്ടോ?
യെസ്
യെസ്.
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 ഫ്രണ്ട്സിനെ അങ്ങോട്ട് ചീറ്റ് ചെയ്തിട്ടുണ്ടോ?
അങ്ങോട്ട് ചീറ്റ നമുക്കിങ്ങനെ അറിയാം, നമ്മൾ ചീറ്റ.
ഇല്ല.
അല്ല, നമുക്ക് തോന്നുമല്ലോ, ഉറപ്പാണോ
ഇല്ല.
നോ.
നോ.
കുഞ്ഞുണ്ണി?
ഞാൻ അതിലുമില്ല, ഞാൻ ഇതില്ല. കാരണം ഞങ്ങളെ ഞങ്ങളുടെ ടീച്ചർ
എക്സാ
ഞാൻ ട്രൂ ഫ്രണ്ട്സിനെ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ.
എന്തായാലും.
അതുകൊണ്ട് എനിക്ക്
ചേച്ചി ചോദിച്ചത് തെറ്റ്.
കള്ളപ്പിട്ടിട്ടുണ്ടോ അച്ഛൻ്റെ അമ്മയുടെയും
പിന്നെ
അച്ഛൻ്റെ അമ്മയുടെ
അടുത്ത് വരെ ചെയ്തിട്ടുണ്ട്.
ആൻസർ പേപ്പറിൽ? അപ്പൊ എല്ലാ കള്ളത്തരം ഉണ്ട് കയ്യില്.
ഗൈഡിങ് പഠിക്കണ കള്ളപ്പൊട്
ഡയറിയിൽ പണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ മൂന്നാം ക്ലാസ്സിലിട്ടുണ്ട്.
ഓ, സാനിറ്റൈസർ
ഡയറിയാവും ഈ ഡെയിലി ഇടണ.
ഞങ്ങളുണ്ട്
ഞങ്ങള്
എന്തിട്ടാ? ആ മറ്റേ സംഗീതം.
പാട്ട് ക്ലാസ്സിൽ.
ആ
സൈക്കിളിൽ നിന്ന് വീണിട്ടുണ്ടോ?
യെസ് യെസ്.
എത്ര വയസ്സിൽ?
എനിക്കൊരു അഞ്ചാം ക്ലാസ് ഇട്ടത് ഓർമ്മയുണ്ടാ? മറ്റേ മൂന്ന് പേരിട്ട് പോയിട്ട് എന്നിട്ട് ഇപ്പഴേ അടിച്ചത്.
ആ
എന്നിട്ട് ഞാൻ ആ കുട്ടി ആ കുട്ടിയുടെ മീറ്റ് ഞാൻ കുത്തിയിട്ട് ഞാൻ ഞാൻ
അപ്പൊ അറിയാം.
ഞാന്
കുഞ്ഞുണ്ണിയോ?
ഞാൻ പോയിട്ടുണ്ട്.
ഞാന് ഞാന് ഷാഡോ വന്നില്ലേ,
ഞാൻ പലാസോ ഇട്ടിട്ട് മറ്റേ ചോദിച്ച
ഞാൻ ഷാഡോ വന്നിട്ട് ഷാഡോ പട്ടി ഷാഡോ വന്നിട്ട് എന്നെ ഇടിച്ചു മാറ്റി. അതങ്ങട് പടയ
ഷാഡോ
ഷാഡോ വന്നാ?
പടയ ആ
ഷാഡോയാ
പട്ടി അവിടുത്തെ പട്ടി
ഷാഡോ.
ആ
ആ എക്സാമിൽ ആരെങ്കിലും തോറ്റിട്ടുണ്ടോ?
ഓഫ് കോഴ്സ് പോയിട്ടുണ്ട്. അപ്പൊ ഏത് എക്സാം? വലിയ എക്സാമാ?
ഏതെങ്കിലും എക്സാമില്?
ചെറിയ എക്സാമിന് പൊട്ടിയിട്ടുണ്ട്.
എക്സാമിന് ചെറിയ എക്സാമിനൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
പത്തില് മൂന്ന് മാർക്ക് രണ്ട് മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു മൂന്നാം ക്ലാസ്സിൽ.
ആ ഞാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ മൂന്നാം ക്ലാസ്സിലും കിട്ടിയിട്ടുണ്ടായിരുന്നു.
വലിയ എക്സാമിലൊന്നുമില്ല.
എനിക്ക് ഒന്നാം ക്ലാസ്സിൽ കിട്ടിയിട്ടുണ്ട്.
വലിയ എക്സാമിലത്
പിന്നെ മൂന്നാം ക്ലാസ്സിൽ ജസ്റ്റ് ഇതിന് പൊട്ടാമായിരുന്നു.
മതി.
പല്ല് തേക്കാൻ വേറെ ആരുടെങ്കിലും ബ്രഷ് യൂസ് ചെയ്തിട്ടുണ്ടോ?
നോ, അയ്യോ സോറി, നോ നോ.
നോ നോ,
ഉറപ്പല്ലേ?
നോ നോ നോ,
ശരി,
കുഞ്ഞേച്ചി അല്ല കുഞ്ഞുണ്ണി എപ്പോഴും
ഞാനൊന്നും ചെയ്തിട്ടില്ല.
സത്യം മാത്രം പറയുക.
ഞാൻ ചെയ്തിട്ടുണ്ട്.
സത്യം അല്ല, സത്യം മാത്രം ബോധിപ്പിക്കുക.
ഞാൻ പറഞ്ഞു, ഞാൻ പല്ല് തേക്കാതെ കൊറേ ദിവസം കഴിച്ചിട്ടുണ്ട്.
കോടതിക്ക് മുന്നേ
പല്ലൊക്കെ കടിച്ചിട്ടുണ്ട്. പക്ഷെ പല്ല്
പല്ല് തേക്കാറില്ല എന്നുള്ളതാണ് സത്യം.
ഏ ബ്രഷ് ബ്രഷ് ഞാൻ വേറെ ആളുടെ.
അമ്മയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയിട്ടുണ്ടോ ഈ അടുത്ത്?
യെസ്, കിട്ടിയിട്ടുണ്ടോന്നാ?
അയ്യോ,
ഈ അടുത്തും ഈ അടുത്ത് ആ
ഈ അടുത്തൊന്നുമില്ല. തല്ല് കിട്ടിയിട്ടില്ല.
കൊറേ ചീത്ത.
എന്തിനാ?
ചീത്ത കേട്ടോ,
കിട്ടിയിട്ടുണ്ട്.
അത് പിന്നെ വായ തുറന്നു.
ഞങ്ങള് മൈൻഡ് ചെയ്യാ.
ചീത്ത കിട്ടിയിട്ടുണ്ട്, തല്ല് കിട്ടിയിട്ടില്ല.
വീട്ടിൽ നിന്ന് ക്യാഷ് അടിച്ചു മാറ്റിയിട്ടുണ്ടോ?
നോ.
സത്യം
പലരും ചെയ്യാറുണ്ട്.
അന്നെ കുഞ്ഞുണ്ണി
ഈ ചോദിക്കുന്നവർ പലതും.
ഫസ്റ്റ് മനസ്സിലായില്ല ആൻസർ നോക്കെല്ലാവരും.
കുഞ്ഞുണ്ണി ചെയ്യുന്നുണ്ട്.
ഞാൻ ലൈസ് മേടിക്കാൻ പോയിട്ടുണ്ട്.
ഞാനോ?
അവള് ലേസ് മേടിക്കാൻ,
ആ.
ലേസ് മേടിക്കാൻ അടിച്ചു പറ്റിയിട്ടുണ്ട്.
ലേസ് ഇവിടെ വിടണത് ഞാനാ, പക്ഷെ അവള് കടിച്ചു.
നോ.
ഇന്ത്യയുടെ പുറത്തു പോയി പഠിക്കാൻ ചാൻസ് കിട്ടിയാൽ പോകുമോ?
ചോദിച്ചല്ലേ
യെസ്.
വീടൊന്നറിയില്ല.
എന്തായാലും ഞാൻ പോകും, അതാണ് എൻ്റെ കോൺഫിഡൻസ്.
ഞാനെന്തായാലും അച്ഛനും
അഖിൽ പറ.
പഠിച്ച് പഠിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടോ?
ഓ രാത്രി
ആ പറയണ്ട്.
പഠിക്കാതെ പഠിക്കാതെ കിടന്നുറങ്ങിയിട്ടുണ്ടോ?
ഇതെന്നോട്
സോഷ്യൽ
ഞാൻ രാവിലെ
കുഞ്ഞുണ്ണി നോ. കുഞ്ഞുണ്ണി അങ്ങനെ സ്ട്രെസ് എടുത്ത്
പറ.
എനിക്ക് എനിക്ക് ഉറക്കം വരില്ല, രാത്രിയും വരില്ല, രാവിലെയും
പഠിക്കാറില്ല.
ഒരു അഞ്ച് മിനിറ്റ് കൊടുത്തു.
വരില്ല.
വായ നോക്കാറുണ്ടോ?
ആ യെസ്, സെർച്ച് ചെയ്തൊക്കെ നോക്കാതെ.
അശ്ശേ, ഇതൊക്കെ ആരാ നോക്കാത്തത്?
അയ്യോ,
എത്രയാണ് പഠിക്കണേന്നും കൂടി ഒന്ന് പറ.
പെണ്ണുങ്ങളെ ആണുങ്ങളൊക്കെ നോക്കാം.
അടുത്ത വീട്ടിൽ നിന്ന് മാങ്ങ കട്ട് തിന്നിട്ടുണ്ടോ?
ഏ.
പറ, ആൻസർ പറ.
The toughest question.
ഈ
ആ Yes.
Toughest question.
സെക്ഷനിലെ ഏറ്റവും ടഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
അയ്യോ, ആൾക്കാർ വരൂ.
എക്സാമിന് ആരെങ്കിലും കോപ്പി അടിച്ചിട്ടുണ്ടോ?
യെസ്.
Of course.
വലിയ എക്സാമിനില്ല, ചെറിയ എക്സാമിന് തന്നെ.
ഓൺലൈനിലൊക്കെ കുറേ.
ആ ഓൺലൈൻ.
നോ നോ അമ്മച്ചി നിനക്ക് മാത്സ് പറഞ്ഞു തന്നിട്ടായിരുന്നു.
അല്ല, ഞാൻ എന്താണ് നം- ആ അത് അങ്ങനെ.
ഓ അവളെ കപ്പിൾസ്.
അപ്പോഴാ ഇങ്ങനെ നോയ.
അയ്യോ, ആ യെസ്.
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 അത് പിന്നെ നമ്മളെ എങ്ങനെ കോപ്പി അടിക്കാതിരിക്കാൻ പറ്റിയ?
അപ്പൊ മൂന്ന് പേരും കോപ്പി അടിച്ചിട്ടുണ്ട്.
ഓൺലൈനല്ലേ പിന്നെ എത്ര.
ഗുഡ് ഗേൾസ്.
അമ്മയെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ഉണ്ടമ്മ.
പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഉണ്ട് ഇല്ലമ്മ, ഉണ്ട് എന്നാണ് എന്റെ ധാരണ.
ഇപ്പൊ ഇല്ല, പണ്ട് ഞാൻ മാഗി
പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പണ്ടെന്ന് പറയുമ്പോ
സാധനങ്ങളൊക്കെ ഞാൻ
മേശ മാത്രല്ല, കഷ്ണങ്ങൾ അരിയാൻ പറഞ്ഞ
സത്യസന്ധമായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കും കുട്ടികളെല്ലാവരും.
അവര് പറയണ പോലെ സത്യസന്ധമായ ആൻസർ.
യാ യാ അതന്നെ, നുണ പറയാൻ പാടില്ല.
ഞാൻ അമ്മ ചെയ്യാറില്ലേ അമ്മ?
അടുക്കളയിൽ അടുക്കളയിൽ ആ.
മേശയൊക്കെ തുടയ്ക്കാറുണ്ട്, കഷ്ണങ്ങൾ അരിയാറുണ്ട്.
അത് അടുക്കളയിലല്ലേ.
മേശ അടയ്ക്കാൻ അത് മേശപ്പണി.
ഒന്നിൽ കൂടുതൽ ദിവസം കുളിക്കാതെ ഇരുന്നിട്ടുണ്ടോ?
നോ. എനിക്ക്
യെസ്.
ഞാൻ കുളിക്കാതെ ഇരുന്നിട്ടുണ്ട്.
പലരുടെയും മുഖംമൂടികൾ.
കുളിക്കൂല, നനയ്ക്കൂല.
ഏ.
ശീലം.
കുളിക്കൂല, പല്ലേക്കൂല.
എത്ര ദിവസം ചോദിക്കും?
ഞാൻ ഏറ്റവും പോയിട്ടുള്ളത് ഓർമ്മയില്ലേ?
റെക്കോർഡ് വന്നു, റെക്കോർഡ്.
മൂന്ന് മൂന്ന് നാലാ.
എനിക്ക് കൊറോണ വന്നിട്ട് കൊറോണ വന്നിട്ട് അതന്നെ കൊറോണ അല്ലെങ്കിൽ
അയ്യോ, അല്ലാതെ കുളിക്കാതെ ഇന്നലെ
ഞാൻ നാല് ദിവസം
ഞാൻ നല്ല വൃത്തിയുടെ ആളാ.
വിളിച്ച.
ഞാൻ എല്ലാ ദിവസവും രണ്ട് നേരം കുളിക്കും.
ഞാൻ നാല് ദിവസമാണ്.
കള്ളം പറഞ്ഞ് സ്കൂളിൽ നിന്ന് ലീവ് എടുത്തിട്ടുണ്ടോ?
യെസ് യെസ്.
നോ.
ഞാൻ കണ്ണിക്കേടാന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ണിക്കേടാന്ന് പറഞ്ഞിട്ട് അച്ഛനെ വിളിപ്പിച്ചിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
പഠിപ്പിയ.
കള്ളത്തരം പിടിക്കണോണ്ട്.
ഞാൻ പനി, വയറുവേദന എല്ലാം ഉണ്ട്.
ഏതെങ്കിലും ഒരു ഫ്രണ്ടിന് എട്ടിന്റെ പണി കൊടുക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ കൊടുക്കണം തോന്നിയിട്ടുണ്ട്.
നല്ലൊരു പണി.
നോ.
എട്ടിന്റെ പണി ഒന്നിന്റെ പണി.
എന്താണ്?
ഒന്നിനു പണി. അടുത്ത ക്വസ്റ്റ്യൻ വരട്ടെ.
അപ്പൊ നെക്സ്റ്റ്, ഫ്രണ്ട്സ് ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടോ?
യെസ്.
നോ. അല്ല, ആ വേണമെങ്കിൽ.
കൊറേ പേര് എന്റെ ക്ലാസ്സിൽ അങ്ങനെയല്ല ഇരുന്നത് എപ്പോഴും ഞങ്ങൾ.
ഓർത്ത് പറ.
ഏഹ്,
ആ പണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ ചെയ്തിട്ടില്ല.
ഇപ്പൊ ഇപ്പോഴല്ലേ
ഇപ്പോഴത്തെ ട്രൂ ഫ്രണ്ട്.
ആരെങ്കിലും വിളിച്ച് പറ്റിച്ചിട്ടുണ്ടോ?
യെസ് യെസ്.
കോള് കോള് വഴി.
ഫോണിൽ ഇങ്ങനെ പറ്റിക്കുക.
ആ ഫ്രണ്ട്സ്.
കുഞ്ഞുണ്ണി യെസ് ആണോ നോയാണോ?
നോ. ആ അവൾക്ക് ഫ്രണ്ട്സ് ഒന്നും ഇല്ല.
ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞാനൊക്കെ കോള് അങ്ങനെ പ്രാങ്ക് കോളൊന്നും വരാറില്ല.
എവിടെ ഇഷ്ടം പോലെ
ഇവരൊക്കെ അതന്നെ പണി.
സിനിമയിൽ ആക്ട് ചെയ്യാൻ ചാൻസ് കിട്ടിയാൽ പോകുമോ?
പോകും, പക്ഷെ ആരും വിളിക്കില്ല.
അതാണ് സത്യം.
എന്താ പോയി
നമുക്ക് ആഗ്രഹിക്കാലോ.
പോകും.
പോ.
നോ വൈ.
കുഞ്ഞുണ്ണി
അല്ല, എനിക്ക് അവരുടെ ഡ്രസ്സൊന്നും ഇടാൻ പറ്റില്ല.
അയ്യോ പട്ടുപാവാട ഒന്നും ഇട്ടില്ല, ടോം ബോയ്.
ഓ സന്യാസിയാവും.
പട്ടുപാടിടാൻ പറ്റില്ലേ?
ക്ലാസ് ടൈമിൽ ഉറങ്ങി വീണിട്ടുണ്ടോ?
യെസ്.
യെസ്.
പനിയെ പറഞ്ഞ പറ്റിച്ചിടാൻ ഉറങ്ങും.
ഉം, എല്ലാ സത്യങ്ങളും ഇവിടെ വരും.
പനിയില്ല, തലവേദന പറഞ്ഞു.
ഞാനുണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ പീരീഡില്.
ട്രെയിനീസ്, ഞങ്ങൾക്ക് ട്രെയിനേഴ്സ് വരും. അപ്പൊ
ഞാൻ അത് ഞാൻ ഓർമ്മ സബ്സ്റ്റിറ്റ്യൂട്ട് ടീച്ചർ അവര് വെറുതെ അങ്ങനെ ഫോൺ നോക്കും. അപ്പൊ ഞങ്ങള് ഉറങ്ങാതെ ഞങ്ങൾ എന്താ ചെയ്യാ?
എസ് എ എസ് എ. വീട്ടിൽ പറയാതെ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോയിട്ടുണ്ടോ?
നോ,
അയ്യോ നോ, ഇല്ല.
ഏ?
ഫ്രണ്ട്സ് കുറച്ച്
ഇല്ല.
ഞങ്ങള് പിന്നെ മുട്ടാറില്ല.
അതെ.
ഏ
ഞങ്ങൾ കണ്ടുമുട്ടണ വളരെ കുറവാ ഫ്രണ്ട്സായിട്ട്.
ഫ്രണ്ട്സിന്റെ ഒപ്പം ഫ്രണ്ട്സിന്റെ ഒപ്പം പോവാറില്ല, സ്കൂളിൽ മാത്രമേ വരാ.
അഥവാ പോയിണ്ടെങ്കിൽ പറയും, നുണ പറയും.
ഞാൻ പറഞ്ഞിട്ടേ പോവാറുള്ളൂ.
ഇപ്പൊ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തിനോട് നോ പറയാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടോ?
എനിക്കില്ല.
നോ No,
No no.
അയ്യോ എനിക്കില്ല.
ഇല്ല ഇല്ല, സംഭവം ഇല്ല
കുഞ്ഞുണ്ണി,
പറയാനുള്ള ധൈര്യമില്ല.
എന്താണ് ക്വസ്റ്റ്യൻ?
ഇല്ല ഇല്ല.
ഇപ്പൊ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിനോട് നോ പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടോന്ന്?
വല്ലവരോടും പറ്റില്ല.
യെസ്,
കുഞ്ഞുണ്ണിക്കുണ്ട്.
കുഞ്ഞുണ്ണി യെസ്, ഞങ്ങക്ക് നോ.
കുഞ്ഞുണ്ണി യെസ് പറ.
എനിക്ക് നോട്ടാ സ്കൂളിൽ കുറേ പേര് എനിക്ക് പറ്റില്ല.
എനിക്ക് പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല നോ.
എൻ്റെ ഫ്രണ്ട്സിനെ നന്നായിട്ട് അറിയാം, എനിക്ക് പറ്റില്ല.
ഇഷ്ടല്ലേ?
ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയണം.
പെട്ടെന്ന് പറയില്ല.
എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ന- ഞാൻ നോണ പറയും ചിലപ്പോ.
അപ്പോൾ ഗൈസ്, നമ്മളെ ചലഞ്ച് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഔട്ടർ കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് വീഡിയോ തന്നെയായിരിക്കും. ബൈ.